ഉമ്മൻ ചാണ്ടി സ്മൃതികേന്ദ്ര ഉദ്ഘാടനവും പ്രദക്ഷിണ സമരവും അഞ്ചലിൽ സംഘടിപ്പിക്കും. ജനശ്രീ സുസ്ഥിര വികസന മിഷന്റെ പതിനെട്ടാം ജന്മദിന ആഘോഷത്തിന്റെ ഭാഗമായി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥമാണ് അഞ്ചലിൽ ഉമ്മൻചാണ്ടി സ്മൃതികേന്ദ്രം സ്ഥാപിക്കുന്നത്.
ജനശ്രീ മിഷൻ അഞ്ചൽ മണ്ഡലം സഭയുടെ നേതൃത്വത്തിൽ അഞ്ചൽ പഞ്ചായത്തിലെ കർഷകരുടെ യാതനകൾക്ക് ഒരു അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഞ്ചൽ പഞ്ചായത്തിലെ വടക്കൻ മേഖലയിൽ കാട്ടുപന്നിയുടെ ശല്യത്താൽ കൃഷി ചെയ്ത് ഉപജീവന മാർഗം നടത്താൻ കഴിയാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള സർക്കാർ കാട്ടുപന്നി ശല്യത്തിന് ഒരറുതി വരുത്തുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും ഒരു ഉത്തരവിലൂടെ ഒരു അധികാരം നൽകപ്പെട്ടു. നിർഭാഗ്യവശാൽ അഞ്ചൽ പഞ്ചായത്തിലെ പ്രസിഡന്റ് കർഷകരെ സഹായിക്കുന്ന യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്ത് അധികാരികളെ ഇത് ധരിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കർഷകർക്കൊരാശ്വാസമുണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജനശ്രീ മിഷൻ അഞ്ചൽ മണ്ഡലം സഭയുടെ നേതൃത്വത്തിൽ നാളെ ഇരുപത്തൊമ്പതാം തീയതി വൈകിട്ട് അരീപ്ലാച്ചി ജംഗ്ഷനിൽ നിന്നും ഒരു വാഹന പ്രചരണ ജാഥ ആരംഭിക്കുകയാണ്.
കാട്ടുമൃഗശല്യത്തിന് അറുതി വരുത്തുക, കർഷകരെ രക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാർച്ച് രണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ അഞ്ചൽ ഫോറസ്റ്റിലും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും പ്രദക്ഷിണ സമരം നടത്തുമെന്നും ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. Janasree mission block secretary Valiyavila Venulal, Oommen Chandy സ്മൃതി കേന്ദ്രം ചെയർമാൻ കാട്ടയ്യം സുരേഷ് എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ ജാഥ ജനശ്രീയുടെ നേതാവും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ രാജീവ് കോശി ഉദ്ഘാടനം ചെയ്യും. ആ സമ്മേളനത്തിൽ മണ്ഡലം സഭയുടെ ചെയർമാൻ ശ്രീ വി രാജനാചാര്യ അധ്യക്ഷത വഹിക്കുകയും മണ്ഡലം സഭയുടെ സെക്രട്ടറി ലോറൻസ് ജോർജ് സ്വാഗതം ആശംസിക്കുന്ന അവിടെ നിന്ന് ഉദ്ഘാടിക്കുന്ന ജാഥ ബ്ലോക്ക് യൂണിയൻ ചെയർമാൻ വലിയവിള വേണുവാണ് നയിക്കുന്നത്. ഈ ജാഥ അന്നും മാർച്ച് ഒന്നാം തീയതിയും അഞ്ചൽ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും സഞ്ചരിച്ച് വൈകിട്ട് അഞ്ചൽ മാർക്കറ്റിൽ സമാപിക്കുകയും പിറ്റേ ദിവസം രാവിലെ മാർച്ച് രണ്ടാം തീയതി മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും ജനശ്രീ കുടുംബാംഗങ്ങളും കർഷകരും കർഷക തൊഴിലാളികളും ബഹുജനങ്ങളും അണിനിരക്കുന്ന ഒരു പ്രതിഷേധ സമരപരിപാടി അവിടെ നിന്നും ആരംഭിച്ച് അഞ്ചൽ പഞ്ചായത്ത് ഓഫീസ് പടിക്കലിൽ നിന്ന് ഫോറസ്റ്റ് ഓഫീസ് ചുറ്റി വീണ്ടും പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ എത്തിച്ചേരുമ്പോൾ അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും, ധർണയായിട്ടില്ല, അല്ല, ഒരു പ്രതിഷേധ ഇത് അങ്ങനെ ഉദ്ഘാടനം ചെയ്യുകയും ജനശ്രീ മിഷന്റെ ബ്ലോക്ക് ചെയർമാൻ റംലിയസ് റാവുത്തറും ബ്ലോക്ക് ട്രഷറർ എസ് ആർ ഷീബയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. അഡ്വക്കേറ്റ് കാട്ടയം സുരേഷ് ഉൾപ്പെടെയുള്ള ഉമ്മൻചാണ്ടി സ്മൃതികേന്ദ്രത്തിന്റെ ചെയർമാൻ ശ്രീ കാട്ടയം സുരേഷ് ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കും.
പരിപാടിയുടെ പ്രചരണാർത്ഥം നടത്തുന്ന വാഹന പ്രചരണ ജാഥയുടെ ഉദ്ഘാടനം ഇന്ന് വൈകിട്ട് നാല് മണിക്ക് അരീപ്ലാച്ചിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം രാജീവ് കോശി നിർവഹിക്കും.
ജനശ്രീ മിഷന്റെ പതിനെട്ടാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഫെബ്രുവരി മാസം രണ്ടാം തീയതി കോട്ടയം മാമ്മൻ മാപ്പിള ഹാളിൽ ചേർന്ന ജന്മദിനാഘോഷ സമ്മേളനത്തിൽ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും കേരള ജനതയുടെ മനസ്സിൽ നിന്നൊരിക്കലും മാഞ്ഞു പോകാൻ കഴിയാത്തത്ര സാധാരണ ജനങ്ങൾക്ക് ഉതകുന്ന ഭരണപരിഷ്കാര നടപടികളുമായി മുന്നോട്ട് പോയ യശശരീരനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാമധേയത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ ആരംഭിക്കണമെന്ന് ആ സമ്മേളനം പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഇന്ന് ഒരുപാട് സാധാരണ ജനങ്ങൾ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്ന കാരുണ്യ ബെനവലന്റ് ഫണ്ടിന്റെ ആനുകൂല്യം നിഷേധിക്കപ്പെട്ട് ഇന്ന് മറ്റ് പല ഏജൻസികളെയും ആശ്രയിക്കേണ്ടുന്ന സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്. കേൾവി തകരാറുള്ള കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരുന്ന ഉപകരണങ്ങൾ അതിന് അനുവദിച്ചിരുന്ന പൈസയെല്ലാം സർക്കാർ പിൻവലിച്ചു. ഇപ്പോൾ സാധാരണ ജനം അവരുടെ ദൈനംദിന ജീവിത ആവശ്യങ്ങൾ, ദുരിത ദുരിതങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇതര ഏജൻസികളെ സമീപിക്കേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങളിലും ആരംഭിക്കുന്ന ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ, ആരുടെയും സഹായം എത്തിപ്പെടാത്ത മേഖലകളിൽ അത്തരം ആളുകൾക്ക് ഉതകുന്ന സഹായങ്ങൾ എത്തിക്കാനാണ് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കുന്നത്. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു സെൻട്രലൈസ്ഡ് ചാരിറ്റി സ്വഭാവമുള്ള ഒന്നാണ് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം.
അഞ്ചലിൽ ആരംഭിക്കുന്ന മാർച്ച് രണ്ട് രണ്ടിന് ഉച്ചയ്ക്ക് വൈകിട്ട് മൂന്ന് മണിക്ക് ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ ശ്രീ എം ഭാസ്കരൻ നിർവഹിക്കും.
സ്മൃതി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം അഞ്ചൽ ആറോ ജംഗ്ഷനിൽ മാർച്ച് രണ്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് ജനശ്രീ മിഷൻ ജില്ലാ ചെയർമാൻ എം ഭാസ്കരൻ നിർവഹിക്കും. സ്മൃതി കേന്ദ്രം ചെയർമാൻ അഡ്വക്കേറ്റ് കാട്ടയ്യം സുരേഷ് അധ്യക്ഷത വഹിക്കും.
അതോടൊപ്പം തന്നെ ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തോടനുബന്ധിച്ച് ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രം നിലനിൽക്കുന്ന പ്രദേശത്തെ ഒരു യുവ അഭിഭാഷകനും കോൺഗ്രസ് നേതാവും പ്രവർത്തകനുമൊക്കെ ആയിരുന്ന അഡ്വക്കേറ്റ് സി എസ് ശ്രീനാഥിൻ്റെ സ്മരണയ്ക്കായി Advocate C S Sreenath Memorial Endowment Award Oommen Chandy സ്മൃതി കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ഈ പുനലൂർ ബ്ലോക്ക് യൂണിയനിലെ മികച്ച രണ്ട് യുവ അഭിഭാഷകർക്ക് നൽകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതൊന്നൊരു പുരുഷ അഭിഭാഷകനും മറ്റൊന്നൊരു അഭിഭാഷകയ്ക്കും നൽകണമെന്ന് തീരുമാനിച്ചു. ആ അവാർഡ് നൽകാൻ എടുത്തിട്ടുള്ള യുവ അഭിഭാഷകർ ഒന്ന് അഡ്വക്കേറ്റ് അഭിജിത്ത് ശിവപ്രസാദും മറ്റൊന്ന് അഡ്വക്കേറ്റ് ഐശ്വര്യ മുരളീധറും ആണ്. ആ എൻഡോമെൻ്റ് എൻഡോമെൻ്റ് ഉദ്ഘാടനവും വിതരണവും പുനലൂർ ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റായിട്ടുള്ള അഡ്വക്കേറ്റ് ഷൈജു ലൂക്കോസ് ഈ ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനത്തിൽ വെച്ച് നിർവഹിക്കും. അതോടൊപ്പം തന്നെ ജനശ്രീയുടെ സജീവ പ്രവർത്തകനും ഒക്കെ ആയിരുന്ന, ഞങ്ങൾക്കെല്ലാം വളരെ വേണ്ടപ്പെട്ടവനായിരുന്ന മനോജ് പനയഞ്ചേരി ആകസ്മികമായി ഉണ്ടായ ഒരു വാഹനാപകടത്തെ തുടർന്ന് മരണപ്പെട്ടു പോവുകയുണ്ടായി. ആ മനോജ് പനയഞ്ചേരിയുടെ സ്മരണാർത്ഥം ഒരു ലൈബ്രറി ലഭിക്കും. ആ ലൈബ്രറിയുടെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന ട്രഷററായിട്ടുള്ള ശ്രീ എസ് ദേവരാജൻ നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഈ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തോടനുബന്ധിച്ചുള്ള ഈ ഭൂപ്രദേശത്ത് വിഷരഹിത പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ജൈവ കൃഷി യൂണിറ്റ് കൂടി ആരംഭിക്കുകയാണ്. അത് ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ മേഖലകളിലും ഈ ജൈവ പച്ചക്കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ആ ജൈവ പച്ചക്കൃഷി യൂണിറ്റിൻ്റെ ഉദ്ഘാടനം അഞ്ചൽ മലങ്കര കത്തോലിക്ക സഭാ വികാരി ഫാദർ ബോവസ് മാത്യു അവർ ഇവിടെ നിർവഹിക്കും. അതോടൊപ്പം തന്നെ വിവരാവകാശ നിയമ സഹായവേദി, ഒട്ടനവധി അനവധി ആളുകളാണ് ഈ വിവരാവകാശം സംബന്ധിച്ച് അതിൻ്റെ നടപടിക്രമങ്ങൾ അറിയാത്തവരായും അല്ലെങ്കിൽ അതിനു വേണ്ടുന്ന മറ്റ് സഹായങ്ങൾ ലഭിക്കാത്തവരായും പലപ്പോഴും നമ്മുടെ മുമ്പിൽ വരുന്നത്. അതുകൊണ്ട് വിവരാവകാശ നിയമസഹായ വേദി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം പുനലൂർ ബാറിലെ മുതിർന്ന അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് അഞ്ചൽ എസ് പ്രസന്നകുമാർ നിർവഹിക്കും.
ജനശ്രീ യൂണിറ്റുകളിൽ നിന്നുള്ള എല്ലാ മണ്ഡല സഭകളിൽ നിന്നുള്ള പ്രവർത്തകരും നേതാക്കന്മാരുമെല്ലാം എത്തിച്ചേരുന്ന ലളിതവും വിപുലവുമായ ഒരു ഉദ്ഘാടനമാണ് ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത്, നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
പരിപാടിയുടെ ഭാഗമായി യുവ അഭിഭാഷകർക്ക് എൻഡോവ്മെന്റ് വിതരണം, മനോജ് പനയഞ്ചേരി സ്മാരക ലൈബ്രറി ഉദ്ഘാടനം, ജൈവ പച്ചക്കറി യൂണിറ്റ് ഉദ്ഘാടനം എന്നിവയും നടക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.